പുതുമുഖങ്ങളെയും പരിചയസമ്പന്നരെയും ഒരുപോലെ രംഗത്തിറക്കി നിറമരുതൂർ പഞ്ചായത്തിൽ ഭരണ തുടർച്ചക്കായി യു ഡി എഫ്.
എൻ്റെ പേര് ഇക്ബാൽ വി എം. ഞാൻ പതിമൂന്നാം വാർഡിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ടൈമിലും പതിമൂന്നാം വാർഡായി പതിയെ പഴയ പതിമൂന്നാം വാർഡിലായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത് വിഭജനം നടന്ന സമയത്ത് അത് പതിനഞ്ചാം വാർഡ് ആവുകയും ഇന്നത്തെ അന്നത്തെ പതിനൊന്നാം വാർഡ് പതിമൂന്നാം വാർഡാവുകയും ചെയ്തിട്ടുണ്ട്. ആ പതിമൂന്നാം വാർഡിലാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കോണി അടയാളത്തിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ എൻ ക്യു എസ് അവാർഡ് നേടിയ സബ് സെൻറ്ററും നമ്മുടെ വാർഡിലാണുള്ളത്. ഏകദേശം മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ആ സബ് സെൻറ്ററിന് വേണ്ടിയിട്ട് പഞ്ചായത്തും എൻ എച്ച് എമ്മിൻ്റെ ഫണ്ടും കൂടി നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. മറ്റൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംഗനവാടി അംഗനവാടി ഭൗതിക സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ട് അത് എ സി വെച്ച് ശീതീകരിച്ച് സ്മാർട്ടാക്കി മാറ്റിയ അംഗനവാടികളാണ്. റോഡുകൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. റോഡുകളെക്കാട്ടും പ്രധാനമായിട്ട് വളരെ താഴ്ന്ന പ്രദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ ഒരു മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളായിരുന്നു. അവിടെയൊക്കെ ഡ്രൈനേജുകൾ സ്ഥാപിച്ച് കൃത്യമായി ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ഉള്ള ഡ്രൈനേജുകൾ സ്ഥാപിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ജലജീവൻ മിഷനുമായിട്ട് ബന്ധ കുടിവെള്ള പൈപ്പ് ലൈന് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ പൊളിച്ചിട്ട റോഡുകളൊക്കെ കൃത്യമായ രീതിയിൽ അതിന് റീടാറിങ്ങിന് വേണ്ടി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. എല്ലാ റോഡുകളും ജലജീവൻ മിഷൻ്റെ ഈ പദ്ധതിയുമായി അവരുടെ വർക്ക് കഴിഞ്ഞാൽ, പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ആ റോഡുകളൊക്കെ കൃത്യമായിട്ട് നമ്മളെന്ത് ചെയ്യും, റീടാറിങ് ചെയ്യും.
ഇരുപത് വർഷം എൽ ഡി എഫ് ഭരിച്ച ഈ പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അഞ്ച് വർഷമാണ് ഭരിക്കാൻ അവസരമുണ്ടായത്. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി നടപ്പാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞത് ഇവിടുത്തെ അവശ്യ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം ഭിന്നശേഷിക്കാർക്ക് ബഡ്സ് സ്കൂളുണ്ടാക്കി. ഇരുപത് വർഷമായി എൽ ഡി എഫിന് ചെയ്യാൻ കഴിയാത്ത പ്രവർത്തനമാണത്. രണ്ടാമത് ഞങ്ങൾ ഈ പിന്നെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള യു പി സ്കൂള്, അവിടെ ശൗചാലയം ഉണ്ടായിരുന്നില്ല. മനോഹരമായ രണ്ട് നിലയോട് കൂടിയിട്ടുള്ള, നമ്മൾ കുട്ടികൾക്കറിയാലോ, അവർ വൈകുന്നേരം വരെ മൂത്രം ഒഴിക്കാതെ ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അത് ഞങ്ങൾ രണ്ട് നിലയോട് കൂടിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു ശൗചാലയം ഉണ്ടാക്കി.
എൻ്റെ പേര് ഹലീമ വി പി. ഞാൻ താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വട്ടത്താണി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നു. യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം കുടയാണ്. പിന്നെ സെൽമത്തായിരുന്നു ഇതിൻ്റെ മുന്നേ ഇവിടെ ബ്ലോക്കിൽ മത്സരിച്ചിരുന്നത്. അവരുടെ വികസനങ്ങൾ ഒന്നുകൂടെ തുടർച്ചയായിട്ട് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പ്രതീക്ഷ വിചാരിക്കുന്നത്. അത് തുടർന്ന് കൊണ്ടുപോകും. അപ്പോൾ എല്ലാ എല്ലാ സഹായവും നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായത്തിനും ഞാൻ നിങ്ങളോടൊപ്പം കൂടെ ഉണ്ടാവും.
നിങ്ങൾ കയറിയ വീടുകളിൽ നിന്നൊക്കെ ബ്ലോക്ക് ഡിവിഷൻ ഇപ്രാവശ്യം യു ഡി എഫ്
കയറിയ വീടുകളിൽ നിന്നൊക്കെ ബ്ലോക്ക് ഡിവിഷനിലേക്ക് നല്ല പ്രതികരണമാണ് കിട്ടിയിട്ടുള്ളത്. തുടർന്നും ഇതുപോലെ ഉണ്ടാവണമെന്നിട്ട് ഉള്ള പ്രതികരണം തന്നെയാണ്. കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ വാർഡും ബ്ലോക്കും ജില്ലയും ഒന്നിച്ച് കൊണ്ടുപോയാൽ നമുക്ക് കൂടുതൽ വികസനങ്ങൾ നടത്താൻ സാധിക്കും.
തവണ കഴിഞ്ഞ തവണ ഒട്ടേറെ വികസനങ്ങൾ വാർഡിൽ യു ഡി എഫ് ഈ ഡിവിഷനിൽ നടത്തിയിട്ടുണ്ടോ?
ആ സൽമത്ത് കുറേ വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനൊരു തുടർച്ച കുറച്ചുകൂടെ അതിൻ്റെ ബാക്കി നടത്താണ്ട് അതിനൊരു പിന്തുടർച്ചയായിട്ട് ഞാനും ഉണ്ടാവും കൂടെ.
എങ്ങനെ വീട്ടുകാരിൽ നിന്നുള്ള സമീപനം എങ്ങനെ?
വീട്ടിൽ നല്ല അഭിപ്രായമാണ്, ഭൂരിഭാഗം നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
ആ തീർച്ചയായിട്ടും
നമ്മൾ വരണമെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്. നല്ല സമീപനം എല്ലാവരും ഉള്ളത്.
ആ നല്ല സമീപനമാണ്.
എൻ്റെ പേര് ഉനൈസ. എട്ടാം വാർഡിൽ നിന്നും യു ഡി എഫിൻ്റെ പ്രതിനിധിയായി കൈപ്പത്തി അടയാളത്തിൽ ഞാൻ മത്സരിക്കുന്നു.
എലക്ഷന് അടുത്ത് വരികയാണല്ലോ. നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തെങ്കിലും?
സാധാരണക്കാരുടെ നന്മയ്ക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്നും ഉള്ള എല്ലാ ആനുകൂല്യങ്ങളും ഞാൻ അവർക്ക് വാങ്ങിക്കൊടുക്കും എന്നുള്ളത് എൻ്റെ ഉറപ്പായി ഞാൻ പറയുന്നു.
വീടുകളിൽ കയറുമ്പോൾ അന്തരീക്ഷം.
കുഴപ്പമില്ല, നല്ല നല്ല രീതിയിലുള്ള എന്താണ് മോശമായിട്ടുള്ള ആ കമൻറ്റുകളൊന്നുമില്ല. എല്ലാവരും നല്ല രീതിയിലുള്ള എന്താ പറയുക, നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങൾ, ഞാൻ വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് പറയുന്നുണ്ട്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.